എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരം സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായം, 32 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമാണ്. നല്ല വെള്ളിക്കണ്ണ്, ഇടനീട്ടം, ഫേസ് പഞ്ച് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,300 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലിയ ഒരാടാണ്. 45 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2 മാസമായി. നല്ല ഇടനീട്ടവും പൊക്കവും. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. 1 ലിറ്റർ പാലും കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 1 ലിറ്റർ പാല് കറവയുള്ള ഒരു ബാർബറി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം കഴിച്ചു തുടങ്ങിയ ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ബാർബറി ആടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ രണ്ട് ചെനയുള്ള ആടുകൾ, രണ്ട് ആടുണ്ട്. ഒന്നിന് 3 മാസം ചെന, ഒന്നൊരു 3.5-4 മാസം ചെനയുള്ള ആടുകളാണ്. ഈ ഡബിൾ കളറുള്ള ഈ ആടിന് 3 മാസം ചെന. ഇത് കടിഞ്ഞൂലാണ്, ഫസ്റ്റ് ചെനയാണ്. ഈ ആട് രണ്ട് ചെന ആയതാണ്, രണ്ട് പ്രസവമായതാണ്. ഇത് രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 18,500 രൂപ മാത്രമേ ഉള്ളൂ. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വിട്ട് മേഞ്ഞ് പരിചയമുള്ള ആടുകളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വളർത്താൻ പറ്റിയ ചെറിയ ബഡ്ജറ്റിലുള്ള രണ്ട് ചെനാടുകൾ. ഒന്ന് ഒരു 4 മാസമൊക്കെ ചെന, ഒന്ന് 3 മാസം ചെന, ഒന്ന് കടിഞ്ഞൂൽ പ്രസവം, ഒന്ന് രണ്ട് പ്രസവം. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. സ്ഥലം മണ്ണാർക്കാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് കടിഞ്ഞൂൽ പ്രസവത്തിലുള്ള ആടുകൾ, രണ്ടിനും ഓരോ പെൺകുട്ടികളുണ്ട്. ഒരു ബ്ലാക്ക് കളറിൽ കാണുന്ന ഒരാടും അതിനൊരു ബ്ലാക്ക് കളർ പെൺകുട്ടി, അതുപോലെ ഒരു വെള്ള കളറിലൊരാട്, അതിന് വെള്ള കളറിലൊരു പെൺകുട്ടി.
നല്ല വളർത്താൻ പറ്റിയതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വിട്ട് മേഞ്ഞ് പരിചയമുള്ള ആടുകളാണ്. കുട്ടികൾ നല്ല ഉഷാറുള്ള കുട്ടികളാണ്. പാലുണ്ടാവുകൊണ്ട് കുട്ടികൾ നല്ല ഉഷാറിൽ വരുന്നുണ്ട്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഈ രണ്ടെണ്ണത്തിന് നാലെണ്ണത്തിനും കൂടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 17,750 രൂപ. രണ്ടാടും രണ്ട് കുട്ടിയും, അങ്ങനെ ടോട്ടൽ നാലെണ്ണം. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. രണ്ട് കടിഞ്ഞൂലാടുകളും അതിൻ്റെ രണ്ട് നല്ല അടിപൊളി പെൺകുട്ടികളും നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളും ആടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ രണ്ട് മുട്ടനാട്. ഒന്നിനൊരു ഏകദേശം ഒരു 7 മാസമൊക്കെ പ്രായമുണ്ട്. ഒന്നൊരു 4 മാസമൊക്കെ പ്രായമുള്ള രണ്ട് മുട്ടനാടുകൾ. ഇതിന് രണ്ടിനും കൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 12,750 രൂപ മാത്രമേ ഉള്ളൂ. ഈ രണ്ട് മുട്ടനാടുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില. വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. രണ്ട് നല്ല ഉഷാറുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള മുട്ടനാടുകളാണ്. 4 മാസം 7 മാസമൊക്കെ പ്രായമുള്ള മുട്ടനാടുകൾ. വളർത്തുവാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ പറ്റിയ മുട്ടനാടുകളാണ്.
റോയൽ പർപ്പിൾ ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. 5 മാസം പ്രായം. ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 1200 രൂപ. സ്ഥലം കോട്ടയം. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 80,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. ഒരു അമ്മയാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്, ഒരാഴ്ച പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 9,500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്ത ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ. സ്ഥലം എടവണ്ണ.
രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 17,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ജോഡി സിൽവർ ഡയമണ്ട് ഓവൻ വിൽപ്പനക്ക്. അഡൽട്ട് പെയറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡി 1400 രൂപ. സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ പന്തളം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് ഫാൻസി ആടുകൾ വിൽപ്പനക്ക്. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളുമാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയും. അതുകൂടാതെ വേറൊരാടും. അതിൻ്റെ ബാക്കിലുള്ള ആട് അതിന് ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 24,800 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉണ്ട്. രണ്ടും ഒരമ്മയുടെ കുട്ടികളാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 17,800 രൂപ. സ്ഥലം മഞ്ചേരി. ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. 20 മാസം പ്രായം, 40 സെൻറ്റിമീറ്റർ ഉയരമുണ്ട്. ബോഡി വെയ്റ്റ് 75 കിലോ വരുന്നുണ്ട്. നല്ല ഫേസ് പഞ്ച്, ഇടനീട്ടം, ചെവി നീളം എല്ലാം ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. പാരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 31,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. 8.5 മാസം പ്രായമുള്ള ഹീറ്റ് കാണിച്ചു തുടങ്ങിയ ഒരു ക്വാളിറ്റി ബാർബറി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 8.5 മാസം പ്രായമുള്ള മറ്റൊരു ബാർബറി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാർബറി പെണ്ണാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 2 മാസം പ്രായമാകുന്നു. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5250 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താൻ അനുയോജ്യമായ 3 മലബാരി പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. 3.5 മാസത്തിൻ്റെ ഉള്ളിൽ പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 4000 രൂപ. നാലും കൂടി ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ 100 രൂപ കുറവുണ്ടാവും. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇങ്ങനെ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്, നല്ല ഇടനീട്ടം, നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാം ഉണ്ട്. 1 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 34,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.